നമസ്കാരം. കേന്ദ്രത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തന്നെ മൂന്നാം ഊഴം ലഭിക്കും എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് രാഷ്ട്രീയ തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ. നിലവിൽ ബി ജെ പിക്കുള്ള മുന്നൂറ് സീറ്റിൽ കുറവ് വരാൻ സാധ്യതയില്ല എന്നും ഉത്തരേന്ത്യയിലോ പശ്ചിമേന്ത്യയിലോ ബി ജെ പിക്ക് സീറ്റുകൾ ഒരിക്കലും കുറയാൻ പോകുന്നില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കറിയാം, ഈ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയായതിനു ശേഷം പല മാധ്യമങ്ങളും പങ്കുവച്ച ചില വിവരങ്ങളുണ്ട്. ഈ പോളിംഗ് ശതമാനം കുറയുന്നത് ബി ജെ പിയെ ബാധിച്ചേക്കാം, ബി ജെ പിയുടെ കോട്ടകളിൽ പോളിംഗ് വല്ലാതെ ഇടിയുന്നു, അല്ലെങ്കിൽ ചില സമുദായങ്ങൾ ചില സംഘടനകളൊക്കെ ബി ജെ പിക്ക് എതിരാണ്, അതിന്റെയൊക്കെ പ്രത്യാഘാതം ഒരുപക്ഷെ ബി ജെ പി ഉത്തരേന്ത്യയിൽ രുചിക്കേണ്ടി വരും എന്ന തരത്തിൽ മലയാള മാധ്യമങ്ങളടക്കം ചില റിപ്പോർട്ടുകൾ പങ്കുവച്ചിരുന്നു. അത്തരത്തിൽ പോളിംഗ് ശതമാനം കുറയുന്നതും ഈ വിജയവുമായി നേരിട്ട് ബന്ധിപ്പിക്കാവുന്ന തരത്തിലുള്ള ഒരു കണക്കുകളും മുൻകാലങ്ങളിൽ പോലും ഉണ്ടായിട്ടില്ല. പോളിംഗ് ശതമാനം കുറയുന്നതിന് മറ്റ് പല കാരണങ്ങളുമുണ്ട് എന്ന് ആ സമയത്ത് തന്നെ ചില ചർച്ചകളിൽ വന്നിരുന്നു. പ്രത്യേകിച്ചും ഉഷ്ണതരംഗമടക്കമുള്ള ഘടകങ്ങൾ തെരഞ്ഞെടുപ്പിനെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അത് മാത്രമല്ല, ആഭ്യന്തര കുടിയേറ്റം അല്ലെങ്കിൽ അർബൻ ഏരിയകളിൽ പ്രത്യേകിച്ചും നഗരപ്രദേശങ്ങളിലും മറ്റും വോട്ട് വിഹിതം വല്ലാതെ കുറയുന്ന ഒരു കാഴ്ചയുണ്ട്. ബാംഗ്ലൂരിലും ചെന്നൈയിലും മറ്റുമൊക്കെ ഇത് നമ്മൾ പലവട്ടം ചർച്ചയാക്കിയിട്ടുമുണ്ട്. പക്ഷേ ഇതൊക്കെ ബി ജെ പിയെ നെഗറ്റീവായി ബാധിക്കും, അല്ലെങ്കിൽ ബി ജെ പിക്കായിരിക്കും തിരിച്ചടി നേരിടാൻ പോകുന്നത് എന്ന തരത്തിലുള്ള ചില വ്യാഖ്യാനങ്ങൾ വന്നിരുന്നു. പ്രത്യേകിച്ചും I N D A സഖ്യത്തിന് ഈ മൂന്നാം ഘട്ടത്തിന് ശേഷം മാധ്യമങ്ങൾ വലിയ വാർത്താ പ്രാധാന്യം നൽകുന്നുണ്ട്. അതിനെക്കുറിച്ച് നരേന്ദ്രമോദി തന്നെ പറഞ്ഞത് I N D A എന്ന സഖ്യത്തെക്കുറിച്ച് മാധ്യമങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ, ഗ്രൗണ്ട് ലെവലിൽ അല്ലെങ്കിൽ ജനങ്ങൾ ഇപ്പോഴും ബി ജെ പിക്കൊപ്പം തന്നെ അടിയുറച്ചു നിൽക്കുന്നു എന്ന തരത്തിലായിരുന്നു. എന്തായാലും പ്രശാന്ത് കിഷോർ നടത്തിയിരിക്കുന്ന ഒരു നിരീക്ഷണം വളരെ ശ്രദ്ധേയമാണ്. ദക്ഷിണേന്ത്യയിലും വടക്ക് കിഴക്കൻ മേഖലയിലും ബി ജെ പിയുടെ വോട്ട് ശതമാനം വർദ്ധിക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ബി ജെ പിക്ക് സീറ്റ് കുറയില്ല എങ്കിൽ പോലും എൻ ഡി എ ഒരിക്കലും നാനൂറ് സീറ്റ് നേടും എന്ന് പറയാൻ സാധിക്കില്ല എന്നും അദ്ദേഹം പറയുന്നു. അതിനർത്ഥം ഇരുന്നൂറ് സീറ്റിലേക്ക് കുറയും എന്നല്ല, അങ്ങനെ സംഭവിക്കണമെങ്കിൽ ബി ജെ പിക്ക് അത്ര വലിയ ഒരു സീറ്റിൽ ഇടിവ് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ഉത്തരേന്ത്യയിലും പശ്ചിമേന്ത്യയിലും നൂറ് സീറ്റുകളെങ്കിലും ബി ജെ പിക്ക് നഷ്ടപ്പെടണം. ബി ജെ പി ഇരുന്നൂറ് സീറ്റുകൾ നേടില്ല എന്ന് പറയുന്ന ആളുകൾ എവിടെയൊക്കെ ആയിരിക്കും ഈ നൂറ് സീറ്റുകളെങ്കിലും ബി ജെ പിക്ക് നഷ്ടമാവുക എന്നത് കൃത്യമായി പറയണമെന്നുകൂടി പ്രശാന്ത് കിഷോർ പറയുന്നുണ്ട്. അതായത് ഉത്തരേന്ത്യയിലും പശ്ചിമേന്ത്യയിലും അടക്കം നൂറ് സീറ്റുകളെങ്കിലും ബി ജെ പിക്ക് നഷ്ടം സംഭവിക്കണം. അങ്ങനെ സംഭവിച്ചെങ്കിൽ മാത്രമേ അതിനെ ഒരു പരാജയം എന്ന ലേബലിൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ആ സീറ്റുകളുടെ എണ്ണം പറയാതെ അല്ലെങ്കിൽ കൃത്യമായി ഇന്ന ഇന്ന സംസ്ഥാനങ്ങളിൽ ഇത്ര സീറ്റ് കുറയാൻ സാധ്യതയുണ്ട് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരവും പങ്കുവയ്ക്കാതെ ബി ജെ പി പരാജയപ്പെടും പരാജയപ്പെടും എന്ന് ആവർത്തിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് തന്നെയാണ് പ്രശാന്ത് കിഷോറും വ്യക്തമാക്കിയിരിക്കുന്നത്. മലയാള മാധ്യമങ്ങളടക്കം മോദി ഇനി ഒരിക്കലും അധികാരത്തിൽ വരില്ല, അല്ലെങ്കിൽ ബി ജെ പി സർക്കാർ ഉണ്ടാക്കില്ല, I N D A മുന്നണിയായിരിക്കും സർക്കാർ ഉണ്ടാക്കാൻ പോവുക എന്ന് പറയുമ്പോൾ ഏതൊക്കെ ഇടങ്ങളിലായിരിക്കും ഈ നൂറ് സീറ്റ് ബി ജെ പിക്ക് നഷ്ടമാകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ കണക്ക് പങ്കുവയ്ക്കേണ്ടതുണ്ട്. അതിനുള്ള ബാധ്യത അവർക്കുണ്ട് എന്ന് തന്നെയാണ് പ്രശാന്ത് കിഷോറും പറഞ്ഞു വെക്കുന്നത്. News desk News India Malayalam.